മനുഷ്യരെ പേടി എനിക്ക്. കൊച്ചിലെ തൊട്ട് കുറേ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഞാൻ റാസൽ ഖൈമയിൽ നിന്നാണ്. അപ്പം അവിടെ പ്രേത
അവിടെ പ്രേതമില്ല.
അവിടെ അത് ടൗൺഷിപ്പ് വരെ ഉണ്ട്.
ഗോസ്റ്റ് വില്ലേജ് ടൗൺഷിപ്പ് ഉണ്ട്.
കടമറ്റത്ത് കത്തനാർ സീരിയൽ കണ്ടിട്ട് ഒരു ദിവസം രാത്രി ഇറങ്ങി നടന്നിട്ടുണ്ട് പുറത്ത്.
എവിടേക്ക്?
അതായത് ഞാൻ അച്ഛൻ്റെ അമ്മേൻ്റെയും കൂടെയാണ് ഉറങ്ങുക. അപ്പോൾ ഞാൻ എണീറ്റ് ആദ്യത്തെ ദിവസം അച്ഛൻ വിചാരിച്ചു ഞാൻ ബാത്റൂമിൽ പോകാൻ വേണ്ടി എണീറ്റ്. അച്ഛൻ പുറകെ വന്നപ്പോൾ ഞാൻ ഹൈറ്റൊന്നുമില്ല, സ്റ്റൂളൊക്കെ വെച്ച് ഡോറൊക്കെ തുറന്ന് പുറത്തേക്ക് പോകാൻ പോയിരുന്നു.
ടീം Sumathi Valavu ആണ് എനിക്കൊപ്പമുള്ളത്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
Thank you.
നമസ്കാരം.
Thank you.
നമുക്ക് ആദ്യം ഒരു ഹോണ്ടഡ് എക്സ്പീരിയൻസ് തുടങ്ങാം.
ആ,
പറയൂ, എല്ലാവരുടെയും പറയൂ, കേക്കട്ടെ. ഉണ്ടോ?
ഈ ഭൂതം പ്രേതം കാരണമുള്ള ഹോണ്ടഡ് അങ്ങനെ ഹൊറർ എക്സ്പീരിയൻസ് ഒന്നുമില്ല.
ആ ആ ഇല്ലേ?
മനുഷ്യരെ കാരണം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ,
മനുഷ്യരെ പേടി എനിക്ക്. എനിക്ക് അല്ലാണ്ട് വേറെ ഒന്നിനും പേടിയില്ല.
ഒന്നിനും പേടിയില്ല.
ആ, പാമ്പിന് ചെറിയ പേടിയാ.
ആ
പക്ഷേ എന്നാലും പാമ്പിനെ ചവിട്ടിയാലൊക്കെ നമ്മൾ ഈ കൊച്ചിലോട്ട് ഈ പേടിപ്പിച്ച് വെച്ചിരിക്കുന്ന കാരണം ഈ പാമ്പിനെ കാണുമ്പോൾ ഒരു പേടിയുണ്ടല്ലോ, അത് കാരണമുള്ള പേടിയാ.
ആ അത്രേ ഉള്ളൂ.
ബാക്കി മനുഷ്യര് ഡെഫിനറ്റ്ലി അങ്ങനെ കുറേ കൊച്ചിലോട്ട് കുറേ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, അല്ലാണ്ട്
അല്ലെങ്കിൽ ഇപ്പം ഒരു ഹോണ്ടഡ് വീട്ടിലേക്ക് കയറി ചെല്ലാൻ അവിടെ പ്രേതമുണ്ട്, ഓരോ മാറാലയൊക്കെ വെച്ചിട്ടുള്ള അതൊന്നും വിഷയമൊന്നുമല്ല.
ഇല്ല.
പക്ഷെ അതിൻ്റെ ഉള്ളിലൊരു മനുഷ്യനുണ്ടോന്നൊരു പേടിയുണ്ട്. അപ്പം
ഓക്കെ, ശ്രാവണോ?
ആ, ഞാൻ റാസൽ ഖൈമയിൽ നിന്നാണ്. അപ്പം അവിടെ പ്രേത
അവിടെ പ്രേതമില്ല.
അവിടെ അത് ടൗൺഷിപ്പ് വരെ ഉണ്ട്.
ഗോസ്റ്റ് വില്ലേജ് ടൗൺഷിപ്പ് ഉണ്ട്, മെമ്പർഷിപ്പ് ഒക്കെ ഉണ്ട് എടുക്കണം അവിടെ.
മെമ്പർഷിപ്പ്
അപ്പൊ അതുകൊണ്ട് കുറച്ച് സ്റ്റോറീസ് ഒക്കെ കേട്ടിട്ടുണ്ട്, അല്ലാതെ അനുഭവിച്ചിട്ടില്ല ഇതുവരെ, കുറച്ച് എക്സ്പീരിയൻസ് ഇല്ല.
ആ, എക്സ്പീരിയൻസ് ഇല്ല. arjun ഉണ്ടോ?
ഇതൊക്കെ തന്നെ നമ്മള് എനിക്ക് ഇരുട്ട് പേടിയാ ഭയങ്കരമായിട്ട്.
സെയിം which എനിക്കത്
അപ്പൊ എനിക്ക് അങ്ങനത്തെ കുറച്ച് ടെൻഷൻ എവിടെ പോയാലും പ്രേതമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ പോലെ ഹോണ്ട് ചെയ്തേക്കണ കുറച്ച് മനുഷ്യന്മാരെ എക്സ്പീരിയൻസ് ആണ് നമ്മുടെ ലൈഫിൽ.
ഉണ്ട്.
പ്രേതം തന്നിട്ടില്ല.
ഷേടാ, തന്നിട്ടില്ല.
ആ,
നിങ്ങൾക്കുണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനെ എക്സ്പീരിയൻസ്, ഞാൻ സ്വപ്നമൊക്കെ കണ്ടിട്ടുണ്ട്.
സൗദിയിലൊക്കെ ചെല്ലായിരുന്നല്ലേ, ദുബായ്.
വേണ്ട, ഹോണ്ടിങ് ആയിട്ട് ഞാൻ പണ്ട് സ്വപ്നം കണ്ടിട്ട് ലൈക്ക് ഷൗട്ടൊന്നും ചെയ്യാൻ പറ്റാണ്ട് ഫുള്ള് ആയിപ്പോയൊരു സ്വപ്നം കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ.
അല്ലാണ്ട് നേരിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല. ആർക്കുമില്ല അല്ലേ? ഗോപിക്കുണ്ടോ?
എനിക്ക് നേരിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ല. പക്ഷെ ഞാൻ പണ്ട് മറ്റേ കടമറ്റത്ത് കത്തനാർ സീരിയൽ കണ്ടിട്ട് ഒരു ദിവസം രാത്രി ഇറങ്ങി നടന്നിട്ടുണ്ട് പുറത്ത്.
എവിടേക്ക്?
അതായത് ഞാൻ അച്ഛൻ്റെ അമ്മേൻ്റെയും കൂടെയാണ് ഉറങ്ങുക. അപ്പോൾ ഞാൻ എണീറ്റ് ആദ്യത്തെ ദിവസം അച്ഛൻ വിചാരിച്ചു ഞാൻ ബാത്റൂമിൽ പോകാൻ വേണ്ടി എണീറ്റ്. അച്ഛൻ പുറകെ വന്നപ്പോൾ ഞാൻ ഹൈറ്റൊന്നുമില്ല, സ്റ്റൂളൊക്കെ വെച്ച് ഡോറൊക്കെ തുറന്ന് പുറത്തേക്ക് പോകാൻ പോയിരുന്നു. അതെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, അവര് പറഞ്ഞ ഓർമ്മ മാത്രമേ ഉള്ളൂ.
ഓക്കെ, സിനിമ കണ്ടതായി പോയതാ. സീരിയൽ കണ്ട്.
സീരിയല് കണ്ടിട്ട്.
അടിപൊളി. ഈ സിനിമയുടെ സെറ്റിൽ അങ്ങനെ എന്ത് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? കാരണം ഒരു പ്രേതപടമാണ് അൾട്ടിമേറ്റ്ലി. പ്രേതപടം മാത്രം.
നമുക്ക് അങ്ങനത്തെ ഒരു സംഭവം ഫീൽ ചെയ്തിട്ടില്ല. കാരണം നൈറ്റ് ഷൂട്ട് നമ്മൾ ശരിക്കും കാട്ടിൽ തന്നെ ഷൂട്ട് ചെയ്തത്. ആ സമയത്ത് നമ്മൾ ആന വരുമോ പുലി വരുമോ എന്നുള്ള ടെൻഷൻ മാത്രമേ മനസ്സിലുണ്ടായിരുന്നത്.
ഓക്കെ,
പിന്നെ ചുറ്റും ആൾക്കാരെ ഉള്ളതുകൊണ്ട് ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു.
ടെൻഷൻ ഉണ്ടായിരുന്നില്ല, വലിയതുണ്ടായിരുന്നില്ല.
അതുകൊണ്ട് വലിയ ടെൻഷൻ ഉണ്ടായി. പിന്നെ ഒന്നും എക്സ്പീരിയൻസ് ചെയ്തില്ല. പിന്നെ ഇന്നലെ ഇവര് ലിഫ്റ്റിൽ കയറിയപ്പോ എന്തോ ആ ഫ്ലോറിൽ ഇല്ലാത്തൊരു എംബ്ലം കാണിച്ചെന്നൊക്കെ പറയുന്നു.
എസ്.
എസ് കാണിച്ചേക്കണത്.
ശരി.
സുമതി.
ആ ബിൽഡിങ്ങിൽ എസ് ഇല്ല,
ദുബായില്
എസ് ഇല്ല.
ഇല്ല.
ഏതോ ഫ്ലോറിൽ സ്റ്റക്കായിട്ട് എസ് കാണിച്ചിട്ട് ഇവര് ആ സുമതി
ഞാനും വിഷ്ണുട്ടനും കേറിയപ്പോ എസ് കാണിച്ചു.
സുമതി,
ഓ എസ്, ആ ശരിയാണല്ലോ, പറയാൻ പറ്റില്ല, നാളെ ഇറങ്ങുന്നതിന്
സുമതിയുടെ
ദുബായി പോകേണ്ടി വന്നു. പക്ഷെ കണക്ഷൻ കിട്ടാൻ
കിട്ടാൻ വേണ്ടിട്ട്.
യാ.
ആദ്യം ഇവര് Sumathi Valavu റിയൽ ലൈഫ് തന്നെ ചെയ്യാനായിരുന്നു ഇവരുടെ പ്ലാൻ.
ഓ,
2019 കഥ പറഞ്ഞ സമയത്ത് ഏകദേശം അങ്ങനത്തെ ഒരു ടൈപ്പ് പരിപാടി തന്നെയായിരുന്നു. പിന്നീട് സമയം മാറി, കാര്യങ്ങൾ മാറിയപ്പോ ബഡ്ജറ്റ് വൈസ് വലുതായി. അപ്പൊ നോക്കുമ്പോ കുറച്ചും കൂടി ആൾക്കാരെ ഒന്ന് ഫാന്റസി ലാൻഡിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പരിപാടി പോലത്തെ ഒരു പരിപാടി പിടിക്കണം. അപ്പൊ കുറച്ചും കൂടി ഇലാബറേറ്റ് ചെയ്ത് വേറെ കുറെ ക്യാരക്ടേഴ്സും വേറെ കുറെ കഥകളും മിക്സ് ചെയ്ത് Sumathi Valavu എന്നുള്ള പേരെടുത്തിട്ട് മൊത്തം കഥ തന്നെ മാറ്റി.
മാറ്റി. ഓക്കെ. കുറേ ഒരു എന്താ പറയുക മൾട്ടി സ്റ്റാർ മൂവിയാണ്, ഇഷ്ടം പോലെ നമുക്ക് എണ്ണിയാ തീരാത്തത്ര സ്റ്റാർസ് ഉണ്ട് ഫിലിമിനകത്ത്.
ഹൊററുണ്ട്, കോമഡി ഉണ്ട്, ഇമോഷണൽ ട്രാക്ക് ഉണ്ട്, റൊമാൻസ് ഉണ്ട്, നല്ല ഇടിയുണ്ട്.
അവിടെ എത്ര ക്യാരവാനായിരുന്നു. അതെ അതെ അതെ. എന്നിട്ട് നമുക്ക് ഇടയ്ക്ക് നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് തിരിച്ചു പോകുമ്പോഴത്തേക്ക് ഇത് നമ്മുടെ ക്യാരവാൻ നമ്മൾ മറന്നുപോയി, ഏതിലേക്കാണ് കയറേണ്ടതെന്നൊക്കെ ഉള്ളത്.
അതെ,
അത് ശരി. കാരണം കണ്ടപ്പോ പോസ്റ്റേഴ്സിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ പോലും ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
അതെ അതെ.
ഞാൻ ഇവിടെ പ്രൊഡക്ഷൻ ടീമോട് സംസാരിച്ചപ്പോൾ ഏതാണ്ട് 32 മെയിൻ തന്നെ ആൾക്കാരുണ്ട് എന്നാണ്. എങ്ങനെയായിരുന്നു?
40 സംതിങ് തന്നെ ആൾക്കാരുണ്ട്.
40 സംതിങ്.
ഉണ്ട് അല്ലേ?
40-ന് മേളില്.
എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു വൈബ്? കാരണം
ഒരു ഉത്സവത്തിന് പോയാലും ഷൂട്ടിന് പോകുമ്പോ അവസാനമായിട്ട് ഇവരൊക്കെ പോയി. കാരണം അവസാനം കുറച്ച് 2-3 പേരുടെ ഷൂട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ വന്നു ബോബി കുര്യൻ. അയാൾ ഒരാൾ മതി 100 ആൾക്കാരെ പവറായിട്ട്.
ആ
അതുപോലെ
സുമതി കയറി തന്നു, ഉറപ്പാ.
സുമതി കയറിയതല്ല, ഇവിടത്തെ സുമതി എടുത്തിട്ടുണ്ടാവും ഓ പൊളിയാണ്.
അത്ര എനർജിയാ? അത് ശരി. ഓക്കെ. ശ്രാവണിന്റെ ഒരു സംഭവം എങ്ങനെയായിരുന്നു? കാരണം ഗ്യാപ്പ് എടുത്തിട്ടാണല്ലോ വരുന്നത്. അപ്പം എന്താണ് സുമതി വളവിലേക്ക് ആകർഷിച്ച ആ ഒരു ഫാക്ടർ?
ആകർഷിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ആക്ച്വലി ഓഡീഷന് വേണ്ടി വിഷ്ണുവിനും അഭിലാഷേട്ടനും കാണാൻ വേണ്ടി പോയി. അങ്ങനെ അവർ സെലക്ട് ചെയ്തു. പിന്നെ അർജുൻ്റെ കൂടെ ഈ കാസ്റ്റും ക്രൂവും മാളികപ്പുറം കഴിഞ്ഞിട്ട് ഈ പടമല്ലേ ചെന്നെ മാളവിക ഉണ്ട്. അപ്പൊ പിന്നെ ഒരു നല്ലൊരു പോസിറ്റീവ്, എനിക്ക് ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്തു. So I wanted to get in to this and it was good. പിന്നെ അർജുനും ബാലു എല്ലാം എന്നെ സപ്പോർട്ട് ചെയ്തു. ഷൂട്ടിങ്ങിൻ്റെ ടൈമിലും കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി ഇവരുടെ അടുത്ത് നിന്ന്. Very comfortable.
നോക്കിയിട്ടൊക്കെയാണ് കംഫർട്ടബിൾ. ഓക്കെ. നിങ്ങൾ തമ്മിൽ മുമ്പും പരിചയം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ?
ഇല്ല, നമ്മൾ ഇതിലാണ് പരിചയപ്പെടുന്ന
ഈ
ആ എനിക്ക് തോന്നുന്നു സ്റ്റാർ കിഡ്സും 3 പേരുണ്ടല്ലേ?
മര്യാദക്ക്.
മൂന്നല്ല, കുറേ പേരുണ്ട്.
മൂന്നോ
അല്ല ഇനിയുണ്ട്. അല്ല സിദ്ധാർത്ഥേട്ടൻ, ആ ഗോകുൽ,
സിദ്ധാർത്ഥേട്ടൻ, ഗോകുൽ,
ആ ഗോകുൽ ചേട്ടൻ.
ഓക്കെ.
ശ്രാവൺ,
ഞാൻ, ഇവൻ,
ആ ഹാ ഹാ
പിന്നെ വിഷ്ണു ചേട്ടന്റെ അച്ഛൻ വലിയ ഡയറക്ടർ ആയിരുന്നല്ലോ.
ശ്രീധരവി.
ആ
ഓക്കെ. അല്ല അപ്പം നിങ്ങൾ എല്ലാവരും പരസ്പരം മുമ്പ് അറിയാം. ഇപ്പം നിങ്ങളിപ്പോ ഇപ്പോഴാന്ന് പറഞ്ഞു, ബാക്കിയുള്ളവരായിട്ട് എങ്ങനെയായിരുന്നു?
സിദ്ധുബായിട്ട് ഞാൻ പ്രമുഖം പിന്നെ അതിന് മുമ്പൊക്കെ അറിയാലോ. ബാലിച്ചേട്ടൻ പിന്നെ ഞാൻ സിനിമയിൽ വന്നതിന് മുമ്പ് തന്നെ എനിക്കറിയാം. ഗോകുലിനെ ഞങ്ങൾ വഴിയിൽ വെച്ചൊക്കെ കണ്ട് ഇങ്ങനെ സംസാരിക്കാറൊക്കെ ഉണ്ട് പണ്ടേ. പിന്നെ സൈജുവേട്ടനായിട്ട് അഞ്ചാമത്തെ പടം ഞാൻ ചെയ്യണത്.
ഓക്കെ, സൈജേട്ടൻ പറ, എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ ഒപ്പമുള്ള സംഭവം?
അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഇവരുടെ ഒപ്പം 5 പടം ചെയ്തെന്ന് പറയുമ്പോൾ തന്നെ ഒരു ബോണ്ടിങ്ങും ഒക്കെ കാണുമല്ലോ ഡെഫിനറ്റ്ലി അല്ലേ?
അതെ,
സോ പിന്നെ ബാക്കിയുള്ളവരായിട്ടൊക്കെ ആദ്യമായിട്ടാണ് അല്ല,
അല്ല,
അല്ല, എന്റെ ഫസ്റ്റ് പടത്തിൽ സജീവേട്ടനുണ്ട്.
ശ്രാവണുമായിട്ട്, ശ്രാവണിന്റെ ഫസ്റ്റ് പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
കല്യാണത്തിനുണ്ടല്ലേ?
യാ, കല്യാണത്തില്.
ഓക്കെ. ആ കല്യാണം.
അതെ അതെ അതെ, അതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് അഭിനയിച്ചിട്ടുണ്ട്.
ഓക്കെ, കുറച്ച് അഭിനയിച്ചിട്ടുണ്ട്. ശരി,
അല്ല, കുറച്ച് വെച്ചാൽ സ്ക്രീൻ ടൈം കുറവാണ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
കുറച്ചുണ്ട്.
അതെ. പിന്നെ ബാക്കി എല്ലാവരുമായിട്ടൊക്കെ ഞാൻ ഓൾറെഡി പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം മാളവികയായിട്ട് ഞാൻ എനിക്കൊന്ന് നാലാമത്തെ അല്ലേ, നാലാമത്തെ സിനിമയിലാണ് ഞാൻ അഭിനയിക്കുന്നത്.
4.
പക്ഷെ ഞങ്ങൾ തമ്മിൽ കോമ്പിനേഷൻ ഇതുവരെയായിട്ടുണ്ടായിട്ടില്ല,
ഇതിലുണ്ടോ?
ഇതില്
ഇതിലുമില്ല.
അടിപൊളി.
ഇതില് ലാസ്റ്റ് ക്ലൈമാക്സില് ജസ്റ്റ്
ലാസ്റ്റ് ശരിയാ, ലാസ്റ്റ് യാ. പിന്നെ ഗോപികയായിട്ട് ഓഫ് കോഴ്സ് ഫസ്റ്റ് പടമാണ്. ബാക്കി കുറെ പേരായിട്ട് ഫസ്റ്റ് പടമാണ്, because relatively new കമേഴ്സിൻ്റെ അത് അഭിനയിച്ചിട്ടുണ്ട്.
അതെ, ഓക്കെ.
അതെ.
എങ്കിൽ മാളവിക പറയൂ, എങ്ങനെയായിരുന്നു സെറ്റ്, എങ്ങനെയായിരുന്നു Sumathi Valavu എന്നുള്ളൊരു എക്സ്പീരിയൻസ്?
എനിക്ക് ആക്ച്വലി ഞാൻ അർജുൻ ചേട്ടൻ്റെയും അഭിയേട്ടൻ്റെയും കൂടെ മുന്നേ ആനന്ദ് ശ്രീബാലയിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പൊ ഇവരെനിക്ക് പരിചയമുണ്ട്. അപ്പോൾ വിഷ്ണു ചേട്ടനെയും ഞാൻ അതിന്റെ സെറ്റിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു എനിക്കൊരു ആദ്യമായിട്ടൊരു സെറ്റിൽ പോകുന്ന ഒരു പ്രിപ്പറേഷനോ അങ്ങനെ ഞാൻ എടുത്തിട്ടില്ല. അഭിയേട്ടനായിട്ട് തന്നെ നല്ല കമ്പനി ആയിട്ട് ഒരു ഫാമിലി പോലെ ഞാൻ പോയത്. പിന്നെ അവിടെ ചെന്ന് ഇത്രയും പെൺകുട്ടികളുണ്ട്. ആക്ച്വലി അങ്ങനെ ബോർ അടിച്ചിരിക്കുക അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല ഞങ്ങൾക്ക്. ലൈക്ക് എപ്പോഴും ഷൂട്ട് ഉണ്ടാവണമെന്നില്ല. ഞങ്ങൾ you know ഒക്കെ കളിച്ച് എൻജോയ് ചെയ്ത് ആക്ച്വലി ഒരു കോളേജിൽ പോയി തിരിച്ചു വരുന്ന ഒരു വൈബായിരുന്നു. അപ്പൊ ഞാൻ നല്ല എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്ത ഒരു പടമാണ്.
ഓക്കെ. ഗോപികയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരുപാട് മിനി സ്ക്രീൻ ആരാധകർ ഉള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ മൈൻഡിൽ ഇപ്പോഴും ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഈ ബാലതാരമായി വന്നവർക്ക് വളർന്നിട്ടുണ്ടാവില്ല, അവരിപ്പോഴും പ്രേക്ഷകരുടെ മനസ്സിലെന്ന് പറയും. പക്ഷെ ഗോപികയ്ക്ക് അതിനൊരു ചേഞ്ച് കിട്ടിയത് മിനി സ്ക്രീനിൽ വന്നോണ്ട് കൂടിയിട്ടാണ്. കുറച്ചൊന്ന് കുട്ടി വലുതായി എന്നുള്ളൊരു സംഭവം ആൾക്കാർക്ക് തോന്നിയത്. പക്ഷെ എങ്കിലും ആ ഒരു സ്നേഹം അതിപ്പോഴും എങ്ങനെയാ കാണുന്നത്?
ഇപ്പോഴും ഉണ്ട്. കാരണം സീരിയൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ 1.5 years ആയി. ഇപ്പോഴും ലൈക്ക് അന്ന് ശിവാഞ്ജലി സാന്ത്വനം എന്ന് പറഞ്ഞ ഫാൻ പേജസ് ഇപ്പൊ എൻ്റെ ഈ ഒരു സ്റ്റേജ് അല്ലെങ്കിൽ ഈ ഒരു മൈൽ സ്റ്റോണിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു അവരുടെ ഒരു ടൈം എഫേർട്ട് എന്നൊക്കെ പറഞ്ഞ വലിയ മീൻസ് നമുക്കൊരു ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പോഴും പുറത്തിറങ്ങി കഴിഞ്ഞാൽ അഞ്ജലി എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് തന്നെ സംസാരിക്കുക. അപ്പൊ അവരൊക്കെ ഞാൻ ഈ സിനിമ ചെയ്യുമ്പോഴും അവർ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ വീണ്ടും സിനിമ ചെയ്യാന്നുള്ളതിൽ ഭയങ്കര ഹാപ്പിയാണ്.
പാലക്കാടൊക്കെ വെച്ച് അമ്മമാര് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് തന്നായിരുന്നു.
ആ, അതെല്ലാവർക്കും ഉണ്ടാക്കിയില്ലേ?
ഉണ്ടായിരുന്നു. പക്ഷെ ആ അഞ്ജലി എവിടെയാ?
ആ, അതാ ഇപ്പൊ ഷൂട്ട് പാലക്കാട്ടിലായിരുന്നു.
അയ്യടാ.
അപ്പൊ അവിടെയാണെങ്കിലും അമ്മമാർക്കൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു.
ഈ ബാലതാരം ഇമേജ് ഉണ്ടല്ലോ, അത് എന്താ പറയാ, അതിന്റെ ആ ഒരു സംഭവം എങ്ങനെയാണ് അന്നത്തെ ആ ഒരു ടൈമിൽ നിന്ന്?
ബാലേട്ടൻ മൂവിയും ഇപ്പോഴും പറയാറുണ്ട്. എനിക്ക് തോന്നുന്നു ബാലേട്ടൻ കഴിഞ്ഞിട്ട് പിന്നെ സാന്ത്വനം പറഞ്ഞിട്ടാണ് ഇത് വരുന്നത്, Sumathi Valavu വരുന്നത്.
ഓക്കെ. ഇതിലേക്കുള്ള ഒരു സംഭവം എങ്ങനെയായിരുന്നു, എൻട്രി എങ്ങനെയായിരുന്നു?
ഇതിലെനിക്ക് അഭിലാഷേട്ടൻ കാരണം, അഭിലാഷേട്ടൻ്റെ അമ്മയാണ് ആക്ച്വലി പറഞ്ഞത് ഈ സാന്ത്വനത്തിലെ ഈ കുട്ടിയുണ്ട്, ഈ കുട്ടീനെ സിനിമയിൽ എടുക്കണം എന്ന്. അതിനുശേഷം അത് ആ സമയത്ത് എനിക്ക് അഭിലാഷേട്ടനെ പരിചയമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ മീറ്റ് ചെയ്തത്. പിന്നെ GP ചേട്ടനെ മുന്നേ പരിചയമുണ്ട്. അപ്പൊ ഫസ്റ്റ് ടൈം എൻ്റെ അടുത്ത് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു അടുത്ത സിനിമയിൽ നീ ഉണ്ടാവുന്നു. പക്ഷെ ഞാൻ അങ്ങനെ വിശ്വസിച്ചില്ല. കാരണം നമുക്ക് അഭിനയിച്ചാലല്ലേ അഭിനയിച്ചു എന്ന് പറയാൻ പറ്റും. അപ്പൊ ഞാൻ അങ്ങനെ വിശ്വസിച്ചൊന്നുമില്ല. ബട്ട് അത് സംഭവിച്ചു.
സംഭവിച്ചു. അതെ. അപ്പൊ ഇനി സുമതി വളവിലെ ക്യാരക്ടറിലൂടെ ആവട്ടെ ഇനി അങ്ങോട്ട് ഉള്ള സ്നേഹം കിട്ടുന്നത്.
ആ, thank you.
അതെ. ശ്യാമം പറയോ, ഒരു ഗ്യാപ്പൊക്കെ എടുത്തിട്ടാണല്ലോ വരുന്നുണ്ടായിരുന്നെ, എന്തായിരുന്നു വന്ന് കണ്ട ഫസ്റ്റ് മാറ്റം എന്തായിരുന്നു? അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു ഇതിനകത്ത് അയ്യോ ഫിറ്റിനാവോ എന്നുള്ള സംഭവം വന്നിട്ടുണ്ടായിരുന്നോ?
പേടിയായിരുന്നു, പേടിയായിരുന്നു. പിന്നെ എല്ലാവരും ഇത്രയും കാസ്റ്റും ഉണ്ട്, ഇവനുണ്ട്, ബാലുണ്ട്, ഗോകുലുണ്ട്, ചേട്ടനുണ്ട്, എല്ലാവരും എനിക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു.
ആരെ?
പിന്നെ ഫസ്റ്റ് ഡേ തൊട്ട് തന്നെ കംഫർട്ടബിൾ ആയി, എടാപൊട റിലേഷൻഷിപ്പായി നമ്മൾ തമ്മിലൊക്കെ.
ഓക്കെ.
എനിക്ക് ഗോകുലിനെ അറിയാം.
എന്താ ഇത്?
നമ്മളെല്ലാവരും ഒരു കാര്യം തന്നെ ഇരിക്കും എപ്പോഴും, ഫുൾ ടൈം ഫുൾ പിള്ളേരും.
ഓക്കെ, ഡോക്ടർ അല്ലേ? അപ്പം ആ ഒരു സിനിമ വിട്ടിട്ടാണോ അതോ?
അല്ല, അല്ല, രണ്ടും. I am practising also.
Okay, ശരി. എങ്കിലും ഇപ്പോഴോ ഇനി അങ്ങനെയാ? Bye doctor bye.
അല്ല, അത് എപ്പോഴും അതങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. ഡോക്ടറുടെ പണിയുണ്ട്, പക്ഷേ ഇതൊരു പാഷനാണ് എനിക്ക്. As I always say, profession and it's my passion. So of course നല്ല പടങ്ങളും വന്നുകൊണ്ടിരുന്ന I will continue this, but ഡോക്ടറെ ഞാൻ വിടത്തില്ല. That will be always there.
Okay. അർജുൻ്റെ പറഞ്ഞ പോലെ അടിപൊളി ക്യാരക്ടേഴ്സ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്, എല്ലാത്തിലും ഡിഫറെന്റ് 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 സംഭവങ്ങൾ പിടിച്ചിട്ടുണ്ട്. സുമതി വളവിലേക്ക് അർജുൻ ഏറ്റവും അട്രാക്ട് ചെയ്ത സംഭവം എന്തായിരുന്നു?
ഇതിൽ ബേസിക്കലി 2019-ല് ഇതേപോലെ അഭിലാഷേട്ടൻ വിളിച്ചിട്ട് അങ്ങനെ മീറ്റ് ചെയ്യണേ. ഞാൻ കാറിൻ്റെ അകത്ത് വെച്ച് ഈ പടത്തിന്റെ കഥ കേട്ടു. ഇതല്ലായിരുന്നു, വേറെ കഥയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് വിഷ്ണു ചേട്ടനെ മീറ്റ് ചെയ്യണം. പക്ഷെ മറ്റേ ശശിശങ്കർ സാറിൻ്റെ മോനാണ്, അപ്പോൾ പടം ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്, ഇപ്പോൾ ഇനി ഒന്ന് പരിപാടി കേട്ടു നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എന്നെ ഇതുമായിട്ട് ആരും നായകനാക്കി പടം ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു പരിപാടി നോക്കുമ്പോൾ അപ്പോൾ കേട്ട് ഇഷ്ടപ്പെട്ട് ചെയ്യാന്നൊക്കെ പരിപാടി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു വലിയ പടമാണ് ആ സമയത്ത്. അപ്പോൾ ആസ് ഓൾവേസ് പ്രൊഡക്ഷൻ ആരും സെറ്റായില്ല. ബിസിനസ് വൈസ് നോക്കുമ്പോൾ ആസ് എൻ ആർട്ടിസ്റ്റിനെ പറ്റി പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന പരിപാടിയായിരുന്നില്ല. പിന്നീടാണ് Sumathi Valavu അല്ല മറ്റേ മാളികപ്പുറം വൻ ഹിറ്റിലേക്ക് പോണതും പ്രൊഡക്ഷൻ ആൾക്കാർ അവരെ ഏറ്റെടുത്ത് വിളിക്കുന്നതും.
ആ, വന്നത്. ഓക്കെ.
പിന്നെ എൻ്റെ 2-3 പടങ്ങളൊക്കെ പതുക്കെ പതുക്കെ ഹിറ്റായി ഹിറ്റായി ഇങ്ങനെ കയറി കയറി വന്നപ്പോൾ എന്നെ വെച്ച് പിന്നെയും ആനന്ദ് ശ്രീബാല ചെയ്യാൻ പോയപ്പോൾ ആദ്യം വിഷ്ണു ചേട്ടൻ, മറ്റേ വിഷ്ണു ചേട്ടൻ ആനന്ദ് ശ്രീബാല ചെയ്ത വിഷ്ണു വിനയൻ Sumathi Valavu ചെയ്യാം.
ഇതിലേക്ക് ഇന്നായി.
പക്ഷെ അത് പുള്ളി കൺവേ ചെയ്ത് വേറെ രീതിയിലായിരുന്നു, കുറച്ചുകൂടി സീരിയസ് ആയിട്ട് ഭയങ്കര ഭയങ്കര കുറച്ച് ബുദ്ധിജീവികളുടെ രീതിയിൽ വെച്ചാൽ ഭയങ്കര സീരിയസ് ആണ്. നമ്മളിത് കാണുമ്പോൾ കുറച്ച് കൊമേഴ്ഷ്യലൈസ്ഡ് ആണ്, അപ്പോൾ ഭയങ്കര സീരിയസ്. അപ്പൊ അത് ഞാൻ കേട്ട കഥ സുമതി ഇങ്ങനെയല്ലായിരുന്നു. അപ്പൊ എനിക്കത് ഞാൻ വേണ്ട ചേട്ടാ നമുക്ക് ഈ പരിപാടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ അത് ഒഴിവായിട്ടാണ് പിന്നെ ആനന്ദ് ശ്രീബാലയുടെ ഒരു പേസ് ഉണ്ടല്ലോ, സ്ലോ ആയിട്ട് കഥ പറഞ്ഞ് കുറച്ച് ചിന്തിച്ചാൽ കാണാൻ പറ്റുന്ന.
ആ, വന്നത്
അപ്പൊ പിന്നീട് ആ ആനന്ദ് ശ്രീബാല ചെയ്യുന്ന സമയത്ത് തന്നെയാണ് വിഷ്ണു ചേട്ടൻ പിന്നെ അഭിലാഷ് ചേട്ടൻ വന്നിട്ട് ഈ സുമതി പിടിച്ചാലോ, അവർക്ക് പ്രൊഡക്ഷൻ ഓക്കെയാണ്, ഏത് ആർട്ടിസ്റ്റ് ആയാലും ഓക്കെയാന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ടെൻഷൻ ഇല്ലല്ലോ.
അന്നാക്കുന്നത്. ഓക്കെ. ആ, അതെ, ഇന്നായി.
പിന്നെ ഞാൻ രണ്ട് കൈ നീട്ടി ഓക്കെ പറഞ്ഞ് ഇന്നായി അങ്ങനെ.
ആ ഹാ ഹാ.